പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
Hallelujah, hallelujah. ഈശോയെ, നാളിതുവരെ ഉടമ്പടിയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻ മുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാൻ സർവവുമായി അടിയനിതാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർഗലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ നമ്മുടെ നിയോഗങ്ങൾ മൗനമായി നമുക്കിപ്പോൾ സമർപ്പിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ. ഒരിക്കൽ കൂടി ധ്യാനം നയിക്കുന്ന ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ ദൈവപിതാവിന്റെ കരങ്ങളിൽ ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വചനങ്ങൾ അച്ഛനിലൂടെ പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ധ്യാന ശുശ്രൂഷ ഷെക്കീന ടെലിവിഷനിലൂടെയും ഷാലോം ടെലിവിഷനിലൂടെയും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ആ മക്കളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ദിവസം സാക്ഷ്യങ്ങളെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകണത്, ഇപ്പോഴും നിലവിലുള്ള എല്ലാവിധ ആധ്യാത്മിക പദ്ധതികളേക്കാൾ നിലവാരമുള്ളതും പെട്ടെന്നുള്ളതും സർവജനീനമായിട്ടുള്ള ദൈവാനുഭവമാണ് ഉടമ്പടിയിൽ വരുന്നത്. സർവജനീനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ not only for Christians, ആരെല്ലാം ദൈവമായിട്ട് ഉടമ്പടി വിഹിതമായ ഒരു ജീവിതക്രമം പാലിച്ച് മുന്നോട്ട് പോകുന്നു, സത്യസന്ധനായ ദൈവം അവരോടെല്ലാം പോസിറ്റീവായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സ്വപ്നകുമാർ എന്ന് പറഞ്ഞ ഒരു മകൻ ഇന്നലെ സാക്ഷ്യം പറഞ്ഞു. സ്വപ്നകുമാറിന് നാവിൽ ക്യാൻസറാണ്. അപ്പോൾ ആദ്യം അത് കുറച്ച് ഡോക്ടർ ബയോപ്സിയൊക്കെ കഴിഞ്ഞിട്ട് ക്യാൻസറാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അറുത്ത് കളഞ്ഞു. അപ്പം ഇനി അത് കയറി പിടിക്കുമോ എന്നറിയാതിരിക്കാൻ അറിയാൻ വേണ്ടി അയാൾക്ക് പേടിയാണ്. അതുകൊണ്ട് ഇനിയും ഇനിയും ക്യാൻസർ ഉള്ളിലോട്ട് കയറുമോ, ഇനിയും ആറുമാസം കഴിയുമ്പോൾ ബാക്കിയുള്ള നാക്ക് മുറിച്ച് കളയേണ്ടി വരുമോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പുള്ളിക്ക് സങ്കടപ്പെട്ട് കിടക്കി. അപ്പോൾ എന്നിട്ട് അദ്ദേഹം വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പുമൊക്കെ ചേർത്ത് നാക്കിൽ പുരട്ടി അങ്ങനെ പ്രാർത്ഥിച്ചു പോവുകയാണ്. അപ്പോൾ പിന്നീട് ബയോപ്സി എടുത്ത് കഴിഞ്ഞപ്പോൾ ക്യാൻസറിൻ്റെ അംശങ്ങൾ പോലും ഇല്ല. അപ്പം അയാൾക്ക് ഭയങ്കര ധൈര്യമായി. പക്ഷേ അത് പറയാനല്ല ഞാൻ പറയണത്. സ്വപ്നകുമാർ അവസാനം പറഞ്ഞ് വെക്കുന്ന ഒരു സംഭവമുണ്ട്. അതായത് എനിക്കിപ്പം നല്ല ആരോഗ്യമുണ്ട്, ഇപ്പം ഞാൻ അഞ്ച് രോഗികളെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഞാനിങ്ങനെ ദൈവം പെട്ടെന്ന് എന്നെ ഇങ്ങനെ സഹായിക്കാൻ കാരണം, ഞാൻ ഈ രോഗമായിരിക്കുന്ന സമയത്ത് ഉടമ്പടി എടുത്തതിന് ശേഷവും എൻ്റെ അധ്വാനത്തിന് തുച്ഛമായ ഒരു അന്നന്ന് ജോലി എടുക്കുന്ന ആളാണ്. അതിൽ നിന്ന് ഉള്ള മിച്ചം പിടിച്ചിട്ടാണ് മറ്റ് സഹരോഗികളെ ആശുപത്രിയിലുള്ളവരെ സഹായിക്കണത്. അങ്ങനെ സഹായിക്കുന്ന കൂട്ടത്തിൽ ഇദ്ദേഹം ദൈവം ആ ഉടമ്പടി സത്യസന്ധമാണെന്ന് മനസ്സിലാക്കിയപ്പോഴേ, ഈ ഉടമ്പടിയുടെ ഏറ്റവും വലിയ റിസ്ക് എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ഉടമ്പടിയുടെ ഏറ്റവും വലിയ റിസ്ക് എന്താ? നമ്മുടെ ഉടമ്പടി സത്യസന്ധമാണെന്ന് ദൈവത്തിന് തോന്നണം. അതാണ് എൻ്റെ റിസ്ക്. ഉടമ്പടിയിൽ ഒരു റിസ്കേ ഉള്ളൂ. അത് നമ്മുടെ ഉടമ്പടി നമ്മൾ ദൈവത്തോട് എടുത്തിരിക്കണ ഈ ബയലാട്രൽ ഉഭയകക്ഷി എഗ്രിമെൻറ്റ് സത്യസന്ധമാണെന്ന് ദൈവത്തിന് തോന്നണം. അതൊരു വല്ലാത്ത കടമ്പയാണ്. അതായത് എനിക്ക് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയാൽ ഇപ്പം ഇന്നലെയൊക്കെ പത്ത് എണ്ണൂറ്റി ഇരുപത് പേര് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ആളെ കൂടുമ്പോൾ എല്ലാവരും ദൈവത്തിൻ്റെ വഴികളിലേക്ക് വരുന്നതിലും സന്തോഷമേ ഉള്ളൂ. പക്ഷേ എൻ്റെ മനസ്സിൽ ഉടനെ ഒരു ദുഃഖമുണ്ടാകും. കാര്യം കഥ അറിഞ്ഞിട്ടാണ് ഈ ആട്ടം കാണുന്നതെന്ന്. ഓരോരുത്തർക്കും ഓരോ കാര്യം ഇങ്ങനെ അവർക്ക് കിട്ടിയ അനുഭവങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഭൂതി തോന്നി കമ്പം കയറി വന്ന് ഉടമ്പടി എടുക്കും. എന്നിട്ട് ഈ ഉടമ്പടിയോട് എങ്ങനെയാണ് ടെക്നിക്കൽ ഇൻട്രാക്ട് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. നേർച്ച വസ്തുക്കളൊക്കെ സാങ്കേതികമായിട്ട് ഉപയോഗിക്കും. ഈ സാങ്കേതികമായിട്ട് ഉപയോഗിച്ചാൽ നേർച്ച വസ്തുക്കൾ വർക്കൗട്ട് ചെയ്യത്തില്ല. നേർച്ച വസ്തുക്കളിലേക്ക് വരേണ്ടത് എന്താണ്? അതൊരു നേർച്ച വസ്തുക്കൾ ആസച്ച് അതൊരു മീഡിയം മാത്രമാണ്. അതെപ്പോഴും നമ്മൾ ടെക്നിക്ക് അറിയണം. നേർച്ച വസ്തു എന്ന് പറയുന്നത് ഒരു മാധ്യമം മാത്രമാണ്. ദൈവത്തിനെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ബൈബിൾ അംഗീകരിച്ചിട്ടുള്ള, ബൈബിൾ ഉപയോഗിച്ചിട്ടുള്ള, കൃപാസനം പുതിയ നേർച്ച വസ്തുക്കളൊന്നും ഇറക്കിയിട്ടില്ല. ബൈബിൾ ഉപയോഗിച്ചിട്ടുള്ള നേർച്ച വസ്തുക്കളാണ് ജന്മാന്തരങ്ങളിലൂടെ ദൈവജനത്തിന് സൗഖ്യവും ശക്തിയും കൊടുക്കാൻ വേണ്ടി ദൈവം തൻ്റെ ജനവുമായിട്ടുള്ള യാത്രയിൽ ഉപയോഗിച്ചിട്ടുള്ള വസ്തുക്കളാണ് ഉപ്പ്, അതുപോലെ തന്നെ തൈലം. അതെല്ലാം ദൈവം ഉപയോഗിച്ചതാണ്. ദൈവം ഉപയോഗിച്ച ആ നേർച്ച വസ്തുക്കൾ ആർക്ക് വേണമെങ്കിലും ദൈവനാമത്തിൽ ഉപയോഗിക്കാം. പക്ഷെ ദൈവനാമത്തിൽ ഉപയോഗിക്കുമ്പോൾ ദൈവനാമത്തിൽ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ ദൈവനാമത്തിൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്. അതറിഞ്ഞിരുന്നാൽ നേർച്ച വസ്തുക്കൾ പെട്ടെന്ന് വർക്കൗട്ട് ചെയ്യും. ദൈവനാമത്തിലാണ് എല്ലാം ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. ക്രിസ്ത്യൻ പറയാനെല്ലാം പോണത് ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. ഇതെല്ലാം ബ്ലസ് ചെയ്തിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. നിങ്ങളത് ഉപയോഗിക്കണം ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. പക്ഷെ ദൈവനാമത്തിൽ ഒരു ഉപയോഗിക്കുമ്പോൾ വരുന്ന അതിന് വരുന്ന റിസ്ക് ഉണ്ട്. ഉടമ്പടിക്കുള്ള റിസ്ക് പോലെ ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾ ഉടമ്പടിയിൽ സത്യസന്ധമായിട്ട് ദൈവത്തിനത് സത്യസന്ധമായിട്ട് തോന്നണം. അതാണ് ഉടമ്പടി റിസ്ക്. നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ റിസ്ക് ഉണ്ട്. നമ്മൾ ദൈവനാമത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത്, വിശ്വാസപ്രമാണം ശരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് സാങ്കേതികമായിട്ട് വർക്കൗട്ട് ചെയ്യേണ്ടതാണ്. പക്ഷെ ചിലർക്ക് വർക്ക് ചെയ്യും, ചിലർക്ക് വർക്ക് ഔട്ട് ചെയ്യത്തില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ദൈവനാമത്തിൽ ഉപയോഗിക്കുന്ന ഒരാൾ, ഇപ്പം നിങ്ങൾ ഉദാഹരണത്തിന് നിങ്ങൾ ദൈവനാമത്തിലൊരു വസ്തു ഉപയോഗിക്കുമ്പോൾ അവിടെ വിശ്വാസം മാത്രം പോരാ, പിന്നെന്ത് വേണം? സ്നേഹം, ദൈവത്തോട് സ്നേഹം കൂടി വേണം. ആ അത് സ്നേഹത്തിൻ്റെ സ്വഭാവം അറിയാമല്ലോ, അതൊരു ഇൻറ്റിമസിയുടെ ഭാഗമാണ്. ഞാനിന്ന് കൊച്ചച്ഛനോട് സംസാരിക്കുകയായിരുന്നു. അതായത് പലപ്പോഴും പള്ളി പ്രസംഗങ്ങളിൽ വരുന്നൊരു പ്രത്യേകത, അതൊരു നോളജ് ട്രാൻസ്ഫറിങ് ആയിട്ടാണ് അതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നത്. ദൈവത്തെക്കുറിച്ചുള്ള അറിവുകൾ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുക. പക്ഷേ അറിവ് പകർന്നു കൊടുക്കുമ്പോൾ ചില അറിവുകൾ നമുക്ക് അനുഭവവേദ്യമാകാത്തതിൻ്റെ കാരണം അതിൻ്റെ അഭിഷേകത്തലം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അറിവ് പകർന്നു കൊടുക്കുമ്പോൾ അതിൻ്റെ ജീവനെന്ന് പറയണത് അതിൻ്റെ അഭിഷേകമാണ്. അഭിഷേകമില്ലാത്ത അറിവുകൾ സാങ്കേതിക ജ്ഞാനമാണ്, വർക്കൗട്ട് ചെയ്യത്തില്ല. അപ്പോൾ എപ്പോഴും എൻ്റെ മക്കൾ, ഞങ്ങൾ ഉടമ്പടി പ്രകാരം നിങ്ങൾക്ക് തരുന്ന ഫോർമുലയിൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ദൈവമായിട്ടൊരു ഇൻറ്റിമസി കീപ്പ് ചെയ്യാൻ വേണ്ടി നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, പ്രബോധനങ്ങൾ നൽകുന്നുണ്ട്. അതിനാണ് ചൊവ്വാഴ്ച ധ്യാനം വെച്ചിരിക്കണത്. മനസ്സിലായോ? ഇപ്പം നിങ്ങൾ രോഗികളെ ശുശ്രൂഷിക്കുന്നോ? ഇപ്പം സ്വപ്നകുമാരൻ എന്താ പറഞ്ഞിരിക്കണത്? അവസാനം പറഞ്ഞ സാക്ഷ്യം നിർത്തിയത് എന്താണ്? ഞാനിപ്പോൾ ആരോഗ്യമുണ്ട് എനിക്ക്, ഞാൻ ഒരു മാസം പണിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ എനിക്ക് അഞ്ച് രോഗികളെ ശുശ്രൂഷിക്കാറുണ്ട്. അതാണ് വിഷയം. നേരത്തെ അദ്ദേഹത്തിന് രോഗിയായിരുന്ന കാലത്ത് രോഗികളെ ശുശ്രൂഷിക്കുമായിരുന്നു.
ഇപ്പോഴദ്ദേഹം എന്താ പറയണത്? ഇപ്പം എനിക്ക് ആരോഗ്യമുണ്ട്, ഞാൻ അഞ്ച് രോഗികളെ കണ്ടുവച്ചിട്ടുണ്ടെന്നാണ്. എന്തിനാണ്? അവരെ ശുശ്രൂഷിക്കാൻ. പണം കൊടുത്ത് ഇല്ലാത്ത ഒരു കൂലിപ്പണിക്കാരനാണ്, അവന് കിട്ടിയതിൽ നിന്ന് ആണ് അവൻ കൊടുക്കേണ്ടത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സ്വപ്നകുമാരൻ ഒരു ക്രിസ്ത്യാനിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ക്രിസ്ത്യാനി ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അർത്ഥ ഉപ്പുതേക്കാതെ ഇപ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളവരെ കാണ്ടാമൃഗങ്ങൾ ഈ പേര് സൂക്ഷിച്ച് ദൈവത്തിന് പണിയും കൊടുത്ത് ജീവിക്കുന്നുണ്ട്. അത് ഇതിനത് വല്ല വിഷയം എന്ന് പറയുന്നത് you you are Christian or not, അതൊന്നും ദൈവത്തിനൊരു പ്രസക്ത ഉടമ്പടി പ്രശ്നമല്ല. ഉടമ്പടിയിലെന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ട് ആരാണ് ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണത്? അതുകൊണ്ടല്ലേ ആ മനുഷ്യൻ ക്യാൻസറായിട്ട് കിടന്നിട്ടും പിന്നെയും പോയി രോഗികളെ കാണുകയും അവർക്ക് വേണ്ട തൻ്റെ കയ്യിലുള്ളത് പങ്കുവെക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തത് എന്തുകൊണ്ടാണ്? ദൈവസ്നേഹം കൊണ്ടാണ്. ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇത് കാലാകാലങ്ങളിൽ തുടരണമെന്ന് ക്രിസ്തു ഉദ്ദേശിക്കുന്നുണ്ട്. കർത്താവിൻ്റെ കാലത്തുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ധ്യാനിപ്പിച്ചപ്പോൾ എന്താ പറഞ്ഞ് നിത്ത നിർത്തിയത്? പഴയ നിയമ വെളിപാടുകളിലെല്ലാം ദൈവം കാർക്കശ്യക്കാരനാണ്. തിന്മകളുടെ വഴികളിൽ പോകുന്നവരെ ശിക്ഷിക്കുകയും അതേ തന്നെ ശാസിക്കുകയും ചെയ്യും. അത് ദൈവത്തിൻ്റെ റാത്തായിട്ട് വർക്കൗട്ട് ചെയ്യും, ക്രോധമായിട്ട്. എന്നിട്ട് ഈ റാത്ത് തന്നെയാണ് പുതിയ നിയമത്തിൽ ദൈവം കരുണയായിട്ട് മാറ്റണത്. എന്നിട്ട് കർത്താവിൻ്റെ കഥകളിലെല്ലാം ഈ ആന്തരികമായ ചൈതന്യം എന്ന് പറയുന്നത് കരുണയാണ്. ഈ കരുണ എന്ന് പറയണത് നല്ല സമരിയാക്കാരൻ്റെ കഥയിൽ അവസാനിക്കാനുള്ളതല്ല. നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ യേശു നിയമജ്ഞനോട് മറുചോദ്യം ചോദിച്ചു, നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു? അവൻ പറഞ്ഞു, നിന്നെ എല്ലാത്തിനും ദൈവത്തെ സ്നേഹിക്കുക, നിന്നെപ്പോലെ നിന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പം നിയമജ്ഞൻ തിരിച്ചു പറഞ്ഞു, ഞാനിതെല്ലാം നേരത്തെ ചെയ്യുന്നുണ്ട്. അപ്പോഴേ പറഞ്ഞ് അയൽക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞപ്പോൾ പുള്ളിക്കൊരു സംശയം തോന്നി. കാര്യം ഈ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. ചില അയൽക്കാരെന്ന് പറയണത് അവരുടെ മതത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമാണ്. അവിടെയാണല്ലോ പ്രശ്നം. കർത്താവ് അത് തിരുത്തനുണ്ട്. ചില അയൽക്കാരെന്ന് പറയണത് അവരുടെ മതത്തിൽപ്പെട്ട ആൾക്കാർ, അവരുടെ കുടുംബത്തിൽപ്പെട്ടവർ. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ മധ്യപൂർവ്വ ദേശങ്ങളിലും യഹൂദനായാലും അല്ലാത്തവർക്കായാലും അവരുടെ ഓൾഡ് കൺസെപ്റ്റ് എന്ന് പറയണത് അയൽക്കാർ, സ്നേഹിതരെന്നൊക്കെ പറഞ്ഞത് അവരുടെ വർഗത്തിലും കുടുംബത്തിലും പെട്ട ആൾക്കാരാണ്. ഇതുകൊണ്ടാണ് കർത്താവ് സമരിയക്കാരനെ പുറത്തുനിന്ന് കൊണ്ടുവന്നത്.
ഒരു മനുഷ്യൻ കള്ളൻ ജെറുസലേമിൽ നിന്ന് ജെറുസ ജെറിക്കോയിലേക്ക് പോകുകയായിരുന്നു. അവൻ കള്ളന്മാരുടെ കയ്യിലകപ്പെട്ടു. അവനെ പരിക്ഷീണനാക്കി എന്ന് പറഞ്ഞപ്പോഴേ അവൻ വഴിവെക്കിൽ മരണത്തോട് മല്ലിട്ട് കിടക്കുമ്പോഴേ അവിടെ കൂടി കടന്നു പോകുന്ന രണ്ട് പേരെ പറയുന്നുണ്ട്. ഒന്ന് പുരോഹിതൻ, അത് അവരുടെ കൂട്ടത്തിലുള്ള ആളാണ്. ഒന്ന് ലെവയൻ, അതും അൾത്താര ശുശ്രൂഷകനായിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോഴേ അയൽക്കാരനെ വേണമെങ്കിൽ ഈശോയ്ക്ക് ആ കഥയിൽ പുരോഹിതൻ അയൽക്കാരനാക്കാം, വേണമെങ്കിൽ ഈശോയ്ക്ക് ആ കഥയിൽ ലേവയാനെ അയൽക്കാരനാക്കാം. അവർക്ക് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല പ്രശ്നം. അതായത് സമരക്കാരുമാണ് യഹൂദരും തമ്മിൽ പത്ത് നാനൂറ് കൊല്ലത്തെ വർഗശത്രു ശത്രുതയുണ്ട്. ഈ വർഗശത്രുത ഉള്ള ആൾക്കാരെ സ്നേഹത്തിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് സമരക്കാരനെ ആ കഥയിൽ നല്ല സമരക്കാരനാക്കിയത്. That means ആരാണ് അയൽക്കാരനെന്ന് ചോദിച്ചാൽ വർഗശത്രുവിലിരിക്കുന്ന ആളിന് ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ആർക്ക് സഹായിക്കാൻ കഴിയും? അയാൾ അയൽക്കാരൻ. കാര്യം ഇത് ദൈവിക പ്രബോധനമാണ്, മാനുഷിക പ്രബോധനമല്ല. ബൈബിളിൻ്റെ പ്രത്യേകത അതാണ്. മനുഷ്യന്മാരത് ചെയ്യുവോ ചെയ്യാതിരിക്കുവോ, അത് പ്രായോഗികമാണോ പ്രാക്ടിക്കലല്ലേ പ്രാക്ടിക്കലാണോ അല്ലയോ എന്നല്ല ബൈബിൾ നോക്കണത്. ബൈബിൾ നോക്കണത് ആ വിഷയം സത്യമാണോ എന്നാണ് നോക്കണത്, ദൈവികമാണോ എന്ന്. ദൈവത്തിൻ്റെ വചനങ്ങളാണ്. ദൈവത്തിൻ്റെ വചനങ്ങൾ ദൈവികമാകണം, അല്ല മാനുഷികമല്ല. മാനുഷികമാണ് വചനമെന്നുണ്ടെങ്കിൽ നിൻ്റെ കുടുംബത്തിലുള്ളവരെ സഹായിച്ചാൽ മതി. കർത്താവിൻ്റെ വചനം ദൈവികമായതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വഭാവമാണ് വചനത്തിനുള്ളത്. അതുകൊണ്ടാണ് വർഗശത്രുവിനെ അയൽക്കാരനാക്കിയത്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, അങ്ങയോട് ഉടമ്പടി ചെയ്യുക വഴി അങ്ങയുടെ മനസ്സിന് അനുപേക്ഷണീയമായി ദൈവിക നിലവാരമുള്ള സ്വഭാവ പ്രവർത്തനങ്ങളിലേക്ക് എന്നെ അഭിഷേകം ചെയ്ത് ഉയർത്തണമേ.
കർത്താവായ ദൈവമേ, അങ്ങയോട് ഉടമ്പടി ചെയ്യുക വഴി അങ്ങയുടെ മനസ്സിന് അനുപേക്ഷണീയമായി ദൈവിക നിലവാരമുള്ള സ്വഭാവ പ്രവർത്തനങ്ങളിലേക്ക് അഭിഷേകം ചെയ്ത് ഉയർത്തണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ടീബ വർഗീസ്. ഞാൻ ആലപ്പുഴ saint Francis Assisi church Vellappally ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ജനുവരി പത്താം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ആ ടൈമിൽ ഞാനിവിടെ വരുമ്പം ഞാൻ ഒരു പ്രാവശ്യം കാനഡയിലോട്ട് പോകാനായിട്ട് I L T S എഴുതിയായിരുന്നു. പക്ഷേ എനിക്ക് ലിസണിങ്ങിന് മാത്രം പോയിൻറ്റ് ഫൈവിൻ്റെ വ്യത്യാസത്തിൽ എനിക്ക് കാനഡയിലെ സ്കോർ നഷ്ടപ്പെട്ടിരുന്നു. അപ്പം ഞാൻ ആകപ്പാടെ വിഷമിച്ച് ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുകയും ചെയ്തു, പഠിക്കുകയും ചെയ്തു, നടന്നില്ല. അപ്പം ഞാൻ കൃപാസനത്തിൽ വന്ന് അതിന് മുമ്പ് എക്സാമിന് മുമ്പ് വന്ന് ജസ്റ്റ് ഇതിൽ ആലപ്പുഴയിൽ തന്നെ ആയതുകൊണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അപ്പം ഞാനിങ്ങനെ ഒരു ദിവസം പകലിൽ കിടക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ആരോ പറയുന്ന പോലെ തോന്നി, കൃപാസനത്തിലോട്ട് പോവാ, അവിടെ വന്ന് ഉടമ്പടി എടുക്ക്, നിനക്ക് I L T S കിട്ടുമെന്ന് പറയുന്ന പോലെ തോന്നി. അങ്ങനെ ഞാൻ കേട്ട് രണ്ട് ദിവസമായപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പം ഞാൻ സെക്കൻഡ് ടൈമിൽ ഓപ്റ്റ് ചെയ്തത് കമ്പ്യൂട്ടറൈസ്ഡ് ആണ് എക്സാമിന് I L T എസിന് എടുത്തത്. സാധാരണ അതാരും ഓപ്റ്റ് ചെയ്യാറില്ല, കാരണം അത് ഭയങ്കര റിസ്ക്കാണ്. കമ്പ്യൂട്ടറിൽ ആ ചുരുങ്ങിയ സമയം കൊണ്ട് അത്രയും ടൈപ്പ് ചെയ്ത് തരണം. എനിക്കാണെങ്കിൽ പഠിച്ചിറങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞിട്ട്. അപ്പം ആ ടൈമിൽ ഞാൻ കമ്പ്യൂട്ടറൊന്നും യൂസ് ചെയ്യാറേ ഇല്ല. പക്ഷേ ഞാൻ ആ റിസ്ക് എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ എക്സാമിന് പോയി. എക്സാമിന് കാശ് രൂപം പിടിച്ചുകൊണ്ട് പോയി.
സാ- സാധാരണ എക്സാം എഴുതുന്നത് കറക്റ്റ് സമയത്താണ് ഞാൻ നിർത്തുന്നത്. പക്ഷേ അതിന് പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ മുമ്പ് എല്ലാ എക്സാമും എനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. പിന്നെ സ്പീക്കിങ്ങിൻ്റെ ഇത് വന്നപ്പോൾ സാധാരണ ഞാൻ എനിക്ക് വേർഡ്സ് ഒക്കെ അറിയാമെങ്കിലും ഞാൻ അങ്ങനെ സ്പീക്കിംഗ് ടൈമിൽ യൂസ് ചെയ്യാറില്ല, എനിക്കതൊന്നും വരാറ് പോലും ഇല്ല. പക്ഷേ ആ സമയത്ത് എന്തോ എന്നോട് ആ, ആരോ പറഞ്ഞു തന്നതുപോലെ പെട്ടെന്ന് എനിക്ക് ഞാൻ യൂസ് ചെയ്യാത്ത പോലും വേർഡ്സാണ് ഞാൻ അന്ന് അവിടെ എക്സാമിന് പറഞ്ഞു. എനിക്ക് ഒട്ടും- ഒട്ടും ടെൻഷൻ ഫീൽ ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. എനിക്ക് അത്രയും നന്നായിട്ട് സ്പീക്കിംഗ് പറയാൻ പറ്റി. റിസൾട്ട് വന്നു. ഞാൻ നല്ല സ്കോറിൽ തന്നെ I L T S പാസ്സായി. അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ നെക്സ്റ്റ് എനിക്ക് നല്ലൊരു കോളേജിൽ അവിടെ ഒരു അഡ്മിഷൻ ലഭിച്ചു. അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞ് പിന്നെ എനിക്ക് ലോൺ ഉണ്ടായിരുന്നു. ലോണിന് ഒത്തിരി തടസ്സങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ആ സമയത്തൊക്കെ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കും. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ തിരിച്ച് ബാങ്കിലോട്ട് പോകും. ബാങ്കിലോട്ട് പോകുമ്പം അവിടെ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ ആൾ അപ്പോൾ എന്നോട് പറയും അത് ചെയ്ത് കഴിഞ്ഞു, ആ പ്രോസസ്സ് കഴിഞ്ഞ് ഇനി അടുത്തതാന്ന് പറയും. അങ്ങനെ ടു വീക്സിനടുത്ത് എനിക്ക് ആ ലോൺ പെട്ടെന്ന് തന്നെ പാസ്സായി കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വിസയ്ക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ, ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് റിസൾട്ട് വന്നു. എൻ്റെ വിസ റിജക്ഷനായി. റിജക്ഷൻ ആയപ്പം സാധാരണ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് ഞാൻ പെട്ടെന്ന് വിഷമിക്കും, സങ്കടപ്പെടും. പക്ഷേ ഈ ഒരു ടൈമിൽ എനിക്ക് ഒട്ടും വിഷമം തോന്നിയില്ല. എനിക്കെന്തോ ഒരു പ്രത്യേക ശക്തി ലഭിച്ചതുപോലെ എനിക്ക് തോന്നിയത്. അത് ദൈവഹിതമാണെന്ന് അച്ഛൻ്റെ പ്രസംഗമൊക്കെ ഞാൻ സ്ഥിരം കേൾക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ഹിതമാണെന്നത് തീർത്തും ഞാൻ മനസ്സിലാക്കി. ഞാനത് മുൻപോട്ട് പോയി. അത് ഈശോയുടെ ആഗ്രഹമാണ്, ഞാനിപ്പോൾ പോകാൻ ടൈമായിട്ടില്ലെന്ന് ഞാൻ തീർത്തും വിശ്വസിച്ചു. അങ്ങനെ ഞാൻ മുൻപോട്ട് പോയി. സെക്കൻഡ് ടൈം ഞാൻ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ച് എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് വിഡ്രോ ചെയ്യേണ്ടതായിട്ടും വന്ന്. അങ്ങനെ ഞാൻ മൂന്നാമത് വിസയ്ക്ക് വെച്ചു. മൂന്നാമത് വിസയ്ക്ക് വെക്കുമ്പോൾ എനിക്ക് വെക്കേണ്ട കാറ്റഗറി എന്ന് പറയുമ്പോൾ ഒരു ജനറൽ കാറ്റഗറിയാണ്. ആ കാറ്റഗറിയിലാണെങ്കിൽ സെവൻറ്റി പെർസെൻറ്റേജ് ആണ് റിജക്ഷൻ റേറ്റ്. അതിൽ ഞാൻ വെച്ചു. ആ ഡിസിഷൻ പക്ഷേ പെട്ടെന്ന് അറിയും, അതിൻ്റെ അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരു സെവൻ ഡേയ്സിനകം എനിക്ക് ഡിസിഷൻ വന്നു. പിന്നെയും വിസ റിജക്ഷനായി. പിന്നെയും ഞാൻ അപ്പോഴും എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്കൊരു അനക്കവും ഇല്ല, വീട്ടിലുള്ളവർക്കൊക്കെ വിഷമമോ, പക്ഷേ എനിക്കൊരു പ്രശ്നവും ഇല്ല. പിന്നെ വിസയ്ക്ക് വെക്കുമ്പോഴൊന്നും ആരോടും പറയത്തില്ലായിരുന്നു. വീട്ടിലെ അമ്മയോടും ഹസ്ബൻഡിനോടും രണ്ട് മൂന്ന് പേരോടെ ഷെയർ ചെയ്യത്തുള്ളായിരുന്നു. കാരണം എല്ലാവരും എന്നോട് ചോദിക്കും എല്ലായിടത്തും പോകുമ്പം എന്തായി പോകുന്ന കാര്യമൊക്കെ. അപ്പം ഞാൻ ഒന്നും മിണ്ടത്തില്ല, നോക്കുന്നു ഒന്നും ആയില്ല എന്ന് മാത്രമേ പറയത്തുള്ളൂ. ഞാൻ എൻ്റെ അമ്മയിലും ഈശോയിലും ഉറച്ചു വിശ്വസിച്ചു. ഞാൻ ഉപവസിക്കാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എന്നെ തന്നെ സ്വയം വിശദീകരിക്കാൻ തുടങ്ങി ഒത്തിരി. അങ്ങനെ വിശദീകരിച്ച് പിന്നെയും അടുത്ത വിസ റിജ രണ്ട് സെക്കൻഡിൻ്റെ റിസൾട്ട് വന്നു, വീണ്ടും വിസ റിജക്ഷനായി. പിന്നെ ഞാൻ പിന്നെയും വെച്ചു മൂന്നാമത്, മാതാവിനോട് പ്രാർത്ഥിച്ച് പിന്നെയും വെച്ചു. മൂന്നാമത്തേതും വന്നു. പിന്നെയും ഒരു സെവൻ ഡേയ്സ് കഴിഞ്ഞപ്പോൾ റിജ- അടുത്ത റിജക്ഷൻ വന്നു. അങ്ങനെ മൂന്ന് പ്രാവശ്യം റിജക്ഷനായി. എന്നോട് ഏജൻസി എന്ന് പറഞ്ഞു ഇനി വെക്കണ്ട ടീബേ, കിട്ടത്തില്ല. ഏഹ് അങ്ങനെ മൂന്ന് പ്രാവശ്യം റിജക്ഷൻ ആയാലൊന്നും കിട്ടത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അതിനിടയ്ക്കൊന്ന് അച്ഛനെ വന്ന് കണ്ടിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം ആ റിജക്ഷൻ ആയപ്പോൾ അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു മോള് പോയി വെക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതിൽ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മാതാവിൻ്റെ ആളാണ് അച്ഛൻ, അച്ഛൻ പറഞ്ഞല്ലോ വെക്കാം. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചു, നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഈ മൂന്നാമത്തെ പ്രാവശ്യം റിജക്ഷൻ വന്നപ്പോൾ ഞാൻ എൻ്റെ അമ്മയെടുത്ത് കൃപാസനത്തിലൊരു ദു- ഏഹ് ഒരു രൂപമുണ്ട് വീട്ടിൽ, ആ രൂപം എടുത്ത് ഞാൻ എൻ്റെ മുറിയിൽ വന്ന് മാതാവിനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച്, രാത്രിയാണ് ഈ വിസ ഡിസിഷൻ വരുന്നത്, ആ സമയത്ത് ഞാൻ കെട്ടിപ്പിടിച്ച് എൻ്റെ മാതാവിനോട് ഞാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മാതാവേ ഇനി ഞാൻ കാനഡയിലോട്ടൊരു വിസയ്ക്ക് വെക്കത്തില്ല, ഇതെൻ്റെ ലാസ്റ്റ് ടൈം, ആരും വെക്കത്തില്ലെങ്കിൽ ഞാൻ വെക്കും, എൻ്റെ മാതാവിനെ പ്രതി ഞാനിത് വെക്കുക, എനിക്കിനി ഒരു വഴിയില്ല, വേറെ സ്ഥലത്തോട്ട് നോക്കാനൊക്കെയാണ് പറയുന്നത്, എനിക്ക് വേറൊരു സ്ഥലത്തും പോകാനായിട്ട് താല്പര്യമില്ല, എനിക്ക് കാനഡയിൽ പോകണം മാതാവേ, എനിക്കിവിടെ പോകണം, അമ്മ എന്നെ സഹായിക്കണം, ഇത് ദൈവഹിതമാണെങ്കിൽ അമ്മ എന്നോട് എന്നെ സഹായിച്ച് എൻ്റെ ഈശോയോട് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം വിസയ്ക്ക് വെച്ചു. ഏഴ് ദിവസം കഴിഞ്ഞു, എൻ്റെ വിസ വന്നില്ല, ഒരു ഡിസിഷനും ഇല്ല. പക്ഷേ ഞാൻ മാതാവിനോട് പറഞ്ഞു, താമസിച്ചാണെങ്കിലും എൻ്റെ വിസ അപ്രൂവ്ഡ് ആയിട്ട് വരണേ മാതാവേ, അമ്മയുടെ ബർത്ത്ഡേക്ക് എനിക്കൊരു ഗിഫ്റ്റ് തരണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യുമായിരുന്നു. പത്രമൊക്കെ ഒരു കെട്ട് വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറയുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് രണ്ടും മൂന്നും പത്രം കെട്ടൊക്കെ മേടിച്ചു പോകും. ഓരോ പ്രാവശ്യം ഇവിടെ വരുമ്പോഴും പത്രം മേടിച്ചുകൊണ്ട് പോയി വിതരണം ചെയ്യും. പിന്നെ പാവപ്പെട്ടവർക്കെല്ലാം ഫുഡൊക്കെ ആയിട്ട് റോഡിലൊക്കെ പോയി നടന്നൊക്കെ ഞാൻ എല്ലാവർക്കും വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ഒരു പ്രാവശ്യം ഞാൻ ഒരാഴ്ച എല്ലാ ആഴ്ചയിലും കാരുണ്യപ്രവൃത്തി ചെയ്യും. അപ്പോൾ ഒരു പ്രാവശ്യം എനിക്ക് ഓപ്പറേഷൻ ചെയ്തൊരു കണ്ണിൻ്റെ ആയിട്ട് കിടക്കുമായിരുന്നു. അപ്പം എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു, എവിടെയെങ്കിലും പോയി കുറച്ച് ഡ്രസ്സ് മേടിച്ചുകൊണ്ട് പോയി എവിടെയെങ്കിലും ഒരു അനാഥാലയത്തിലോ എവിടെയെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ കൊടുത്തു. ഡ്രസ്സും കൊടുത്തു കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ ഇറങ്ങി. എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പോയി എൻ്റെ ഒരു ആൻറ്റിയെ വിളിച്ചിട്ട് രോഗികളെ കാണണമെന്ന് പറഞ്ഞ് ആ ഒരു വാർഡിലെ കുറച്ച് രോഗികളെയൊക്കെ കണ്ട് എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ അവരെ സഹായിച്ച്. ആ ദിവസം വൈകുന്നേരമായപ്പം എൻ്റെ അവിടുന്ന് എന്നോട് എനിക്ക് മെസ്സേജ് വന്നു, നിങ്ങളുടെ റിവ്യൂ സ്റ്റാർട്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. സാധാരണ റിവ്യൂ സ്റ്റുഡൻറ്റ് വിസയ്ക്കൊക്കെ വരുമ്പം ഒരു വൺ ടു ഡേയ്സ് അത്രേ എടുക്കത്തുള്ളൂ, അതിനപ്പുറം പോകത്തില്ല. പക്ഷേ എനിക്ക് ഏഴ് ദിവസമായിട്ടും റിസൾട്ട് വരുന്നില്ല. അപ്പം ഞാൻ ഈ ബുക്കൊക്കെ ഈ പലതരം ബുക്കൊക്കെ എടുത്ത് നോക്കും, കാരുണ്യ പ്രവർത്തികൾ ഞാൻ ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ, എനിക്ക് എവിടെയാണ് പ്രശ്നം വരുന്നതെന്ന് ഞാൻ നോക്കും. അങ്ങനെ ഞാൻ പിന്നെ എനിക്ക് അത്യാവശ്യം ഞാൻ ഡ്രസ്സൊക്കെ ഒത്തിരി എടുക്കാറുള്ള അങ്ങനെയുള്ള ഒരാളാണ്. അപ്പം ഞാൻ എൻ്റെ അലമാരിലോട്ട് നോക്കിയപ്പോൾ കുറേ ഡ്രസ്സ് ഇങ്ങനെ അടുങ്ങിയിരിക്കുക, അത് ഉപയോഗിക്കാത്തതും നല്ലതുമായിട്ടുള്ള. അപ്പം ഞാൻ എടുത്തു, എൻ്റെ മാതാവിനാണ് കൊടുക്കുന്നതെന്ന് വിചാരിച്ച് ഞാൻ ഓരോ ഡ്രസ്സും എടുത്ത് വൃത്തിയായിട്ട് തേച്ച് മടക്കി എടുത്ത് വെച്ചു. എന്നിട്ട് ഞാൻ കൊണ്ടുപോയി എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു പെൺകുട്ടികൾ മാത്രം താമസിക്കുന്ന അവിടെ ഒരു ഓർഫനേജിൽ കൊണ്ട് ഞാനത് കൊടുത്തു. കൊടുത്തപ്പോൾ കൊടുത്ത് വൈകുന്നേരം ആയപ്പം എൻ്റെ വിസയ്ക്ക് ഡിസിഷൻ വന്നു. സെപ്റ്റംബർ ഒന്നാം തീയതി എൻ്റെ വിസ അപ്രൂവ്ഡ് ആയിട്ട് എനിക്ക് ഡിസിഷൻ കിട്ടി. കിട്ടിക്കഴിഞ്ഞ് പിന്നെ വിസ എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എനിക്ക് തരണമെന്ന്. അങ്ങനെ സെപ്റ്റംബർ എട്ടാം തീയതി കൃത്യം സെപ്റ്റംബർ എട്ടിന് എൻ്റെ വിസ എനിക്ക് സ്റ്റാമ്പ് ചെയ്ത് ഒമ്പതാം തീയതി എൻ്റെ കയ്യിൽ ലഭിച്ചു. അമ്മ എനിക്കൊരു വലിയൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് നൽകി എന്നെ അനുഗ്രഹിക്കുകയായിരുന്നു. അമ്മയ്ക്ക് ഈശോയ്ക്ക് അതിന് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് ഒരു മുട്ടുവേദന ഉണ്ടായിരുന്നു. ഞാൻ വരുന്നതിന് പതിമൂന്ന് വർഷമായിട്ടുള്ളൊരു മുട്ടുവേദനയാണ്. മുട്ടുകുത്താനോ ഒന്നും സാധിക്കത്തില്ല, നടക്കാനൊക്കെ ഭയങ്കര വേദനയാണ്, നടന്നൊന്നും പോകാൻ പറ്റത്തില്ല, നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് പോലും സഹിക്കാൻ പറ്റത്തില്ല. എത്ര ഡോക്ടറെ കാണിച്ചാലും ഒരു രക്ഷയില്ല. അവർ പെയിൻ കില്ലേഴ്സ് കൊടുക്കും, ഒട്ടും കുറയത്തില്ല, ഒരു വഴിയുമില്ല. അപ്പം ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ കാലയിൽ എല്ലാ ദിവസവും ഉടമ്പടി തൈലം വെച്ച് യേശു കർത്താവാണ്, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് മനസ്സിൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് തേക്കുമായിരുന്നു. പിന്നെ അമ്മയും ഒപ്പം തന്നെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുകയും ബൈബിൾ വായിക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനെ അമ്മയ്ക്കിപ്പം പൂർണ്ണമായിട്ടും മുട്ടുവേദന മാറിക്കിട്ടി. അമ്മ ഇപ്പം ഇങ്ങോട്ട് വരുമ്പം മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന കണ്ടിട്ടാണ് ഞാൻ വന്നത്. ഇതുവരെ മുട്ടുകുത്താനോ ഒന്നും സാധിക്കത്തില്ലായിരുന്നു, അത്രയ്ക്ക് വേദനയായിരുന്നു. അതെല്ലാം മാറിക്കിട്ടി. പിന്നെ എനിക്കൊരു അലർജിയുടെ ചുമ വന്നൊരു സമയമായപ്പം ഈ അലർജിയുടെ ചുമ വന്നിട്ട് എനിക്ക് ചുമയാണ്, പക്ഷെ എനിക്ക് നിൽക്കത്തില്ല. ഈ ചുമ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്കൊരു എ സിയിലുള്ള കാറിൽ ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല, മുറിയിൽ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് ഫാനിൻ്റെ താഴെ കിടക്കാൻ പറ്റത്തില്ല, എനിക്ക് സ്കൂട്ടറിൽ പോലും പോകാൻ പറ്റത്തില്ല. ഈ ചുമ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചുമച്ചുകൊണ്ടിരിക്കും. ഞാൻ പല ഡോക്ടറെ മാറി മാറി കാണിച്ചു, ഒരു രക്ഷയുമില്ല. സ്റ്റിറോയിഡ്സ് ഒക്കെ ഇഷ്ടംപോലെ കഴിച്ചു, ഒരു രക്ഷയില്ല. ഞാൻ ലാസ്റ്റ് മരുന്ന് സ്റ്റോപ്പ് ചെയ്ത് എനിക്ക് വയ്യെന്ന് പറഞ്ഞ് ഞാൻ നിർത്തി. ഞാൻ എല്ലാ ദിവസവും മാതാവിൻ്റെ എണ്ണയും ഇതും തേച്ചു. ചുമയുണ്ട്, പക്ഷെ ഞാൻ ഇത് തേച്ച് എൻ്റെ മാതാവിനെ സുഖപ്പെടുത്തുമെന്ന് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ഞാൻ മുൻപോട്ട് പോയി. ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പം പതുക്കെ ഞാൻ പറഞ്ഞ പോലും അറിഞ്ഞില്ല, എൻ്റെ ചുമ അങ്ങ് വിട്ടുമാറി. ഇപ്പം എനിക്ക് ചുമയും അസ്വസ്ഥതകളും ഒന്നുമില്ല, എനിക്കൊരു കുഴപ്പമില്ലാതിരിക്കുന്നു. അമ്മയും ഈശോയും തന്ന ഇത്രയും അനുഗ്രഹത്തിന് ഞാൻ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു.